അമിലിയ, നല്ല മഴക്കാലൊക്കെ അല്ലേ? നല്ല ചൂട് മൊരിഞ്ഞ പരിപ്പോടും ചായയും കുടിച്ചാലോ? അടിപൊളിയാ. അങ്ങനെ കിട്ടുന്ന സ്ഥലമുണ്ട്. എവിടെയാന്നറിയോ? നമ്മൾ ബാലുശ്ശേരി. പക്ഷേ ബാലുശ്ശേരിക്ക് പോവാനുള്ള വഴി എങ്ങനെയാ അറിയാ?
നമുക്ക് ഗൂഗിൾ മാമനോട് ചോദിക്കാം.
കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്നും വയനാട് റൂട്ടിൽ വന്ന് ഇരഞ്ഞിപ്പാലം വേങ്ങേരി വഴി ബാലുശ്ശേരി റൂട്ടിൽ വന്നാൽ ബാലുശ്ശേരി മുക്കിലാണ് ഈ മൊരിഞ്ഞ Paripuvada കിട്ടുന്ന സ്ഥലം.
അപ്പൊ അമിലിയ, അമ്മക്ക് പോയല്ലോ. ബാ, വണ്ടി കയറിക്കോ.
അമിലിയ, പോവാ. ഫസ്റ്റ് സേഫ്റ്റി, സീറ്റ് ബെൽറ്റ് ഇട്.
എനിക്കത് പറ്റില്ല. ആ, ഞാൻ തരാലോ. ഞാനും ഇടട്ടെ. അപ്പൊ നമുക്ക് പോവാ. അപ്പൊ ബൈ.
പേരെന്താ? ലോഹി. അതാണ് കടേന്റെ പേര്. 45 വർഷമായി ഇത് പരിപ്പുവടയുടെ തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങൾ നല്ല ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കി തരില്ലേ?
എന്ത് ചോദിക്കാനാ? വീട്ടിലെ പോയിക്കോളൂ.
ഏട്ടാ, ഈ മുരിങ്ങന്റെ ഇല ഈ പരിപ്പുവടയിലിടുവോ?
ആട്ട് ഇത് തിന്നോ ചെലവിന.
അടിപൊളിയാ.
അടിപൊളി.
എങ്കിൽ നമുക്ക് ഇത് ചേർക്കാം.
ഏ? അടിപൊളി അടിപൊളി.
അപ്പൊ ഡിയേഴ്സ്, ഞാൻ ദാ പച്ചമുളക് ചീരമുളക് അരിയാണ്.
മോനെ വാസന അടിക്കുന്നില്ലേ? അമ്മ സാധനം.
ഈ ചീരമുളകൊക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണിലായ പിന്നെ കാര്യം പറയണ്ട. ഈ സ്പെഷ്യൽ ആയിട്ട് ഇത് പരിപ്പുവടയിൽ ഇടാൻ വേണ്ടത് ഉള്ളി, ഇഞ്ചി, ഉണ്ടമുളക് അരച്ചത്, പിന്നെ മെയിൻ കാന്താരി മുളക്, കറിവേപ്പില അരച്ചത്. പക്ഷെ ഇതിലൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയന്റ് ഉണ്ട്. എന്താണെന്നറിയോ? എന്താ? മുരിങ്ങയില. അതിട്ടാ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നമ്മൾ ഈ Paripuvada നല്ല ക്രിസ്പി ആയി കിട്ടാൻ വേണ്ടിയിട്ട് ചേട്ടൻ ഇവിടെ അരിപ്പൊടി ചേർക്കുന്നുണ്ടേ.
ഇല്ലയാ, ഇതാണ് നമ്മുടെ പരിപ്പ് വടേന്റെ മിക്സ്. ഇത് ചേട്ടൻ ഇത്തിരി ഉണ്ടാക്കി വെച്ചതാ. ടേസ്റ്റ് നോക്ക്. നല്ല ടേസ്റ്റ് ഇല്ലേ?
ഇതാ കേട്ടോ പരിപാടി.
ആ.
ഇതാ.
ആയില്ല, ചൂടായില്ല.
ഉണ്ടെങ്കിൽ എണ്ണ അടിച്ചിട്ട്
ആ, ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്തിട്ട്
ഒരു തൊല വിടുന്നു, പൊട്ടൂല.
ആ ടോസ്റ്റ് എന്നിട്ട് തൊള. ആ, ഓക്കെ. കണ്ടില്ലേ കാക്കല്ലേ? ആ, പൊട്ടില്ല.
അപ്പൊ ഇത് അടിപൊളി പരിപ്പ് വടയാണ് കേട്ടാ. അപ്പൊ ബാലുശ്ശേരി മുക്കിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങള് ഈ കടയിൽ വന്നിട്ട് എന്തൊക്കെയായാലും ഈ Paripppuvada ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായി ഒന്ന് കമന്റ്സിൽ രേഖപ്പെടുത്തണേ. ഏട്ടാ, ഈ വട ഒന്ന് കഴിച്ചു നോക്കി എന്റെ അഭിപ്രായം ഒന്ന് പറഞ്ഞേ.
ഒന്ന് കഴിച്ചു. സൂപ്പർ.
സൂപ്പർ അല്ലേ?
അടിപൊളി.
അതാ ആ ചേട്ടൻ ഉണ്ടാക്കിയതാ.
അതെ.
ഇനി എപ്പോഴും വാങ്ങിക്കണ്ടേ? ഓക്കെ.
Okay, thank you.
ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ താഴെ കാണുന്ന ബെൽ ഐക്കൺ അമർത്തുക. Bye bye.